ആരുമില്ല എന്റെ കുട്ടികൾക്ക് ഈശ്വര.
കോയമ്പത്തൂർ പോയിരിക്കായിരുന്നു ഇന്നലെ ഞാൻ. വന്നപ്പോ അടുത്തമ്മ പറഞ്ഞിട്ട് അറിഞ്ഞത്. മുറിവ് അധികമുണ്ടോ?
സാരില്ല,
ഇതിനു മുമ്പ് ഉണ്ടായിട്ടോ ഉപദ്രവം?
ഇടയ്ക്കിടയ്ക്ക്. അച്ഛൻ മരിച്ചേ പിന്നെയാ ഞങ്ങളവിടെ ഇറങ്ങണ വരെ ഉണ്ടാവും.
വക്കീൽ എന്താ പറഞ്ഞത്?
കേസ് കഴിയാനിടത്തോളം നീട്ടിക്കൊണ്ട് പോവാം. പക്ഷെ അതുകൊണ്ടും കാര്യം ഉണ്ടാവില്ല. അവകാശമില്ലല്ലോ ഞങ്ങൾക്ക്. ഞങ്ങള് വെപ്പാട്ടിയുടെ മക്കളല്ലേ.
എനിക്കെങ്ങനെ തന്നെ സഹായിക്കാൻ പറ്റാ?
സഹായിക്കാൻ ഉത്തരവാദപ്പെട്ടവരെന്നെ ചെയ്യണില്ല.
ഉത്തരവാദിത്തപ്പെട്ടവരില്ലെങ്കിൽ വേണ്ട, ഞങ്ങളൊക്കെയില്ലേ? ഞാനുണ്ട്, ഏട്ടനുണ്ട്, ഏടത്തിയമ്മയുണ്ട്, ഒരാശ്വാസത്തിന് ചിന്തമോളും കൂടി ഉണ്ട്. ഏയ് കരയാ, പെൺകുട്ടികളെ കരയണ കാണാൻ ഒരു ഭംഗിയില്ല. ഗിഫ്റ്റ് എന്ന വാച്ച് ഏടത്തിയമ്മയുടെ അടുത്ത് എത്തിയിട്ടില്ല കേട്ടോ.
ചില്ലറ പൈസ, ചില്ലറ പൈസ.
ചിന്തുമോളെ, ഏയ് എന്താ ഇത്?
ശരി ചിന്തയാ. ദാ അഞ്ചു ചേച്ചി അവിടെ. ഇതിൽ കൂടി നോക്കി അടുത്ത് കാണാം.
ഓഹോ, എവിടെ ഒന്ന് നോക്കട്ടെ.
ചെറിയച്ഛനെ കാണിച്ചു തന്നത്.
മോള് ഗലീലിയോ എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, അങ്ങനെ ഒരാളുണ്ടായിരുന്നു പണ്ട്. അങ്ങനെ ഒരു നീണ്ട കുഴലിങ്ങനെ ആകാശത്തേക്ക് പിടിച്ച് നക്ഷത്രങ്ങളെ നോക്കുമായിരുന്നു. നമ്മുടെ വീട്ടിലും ഉണ്ടൊരു ഗലീലിയോ. പക്ഷേ അങ്ങേര് നക്ഷത്രങ്ങളെ അല്ല നോക്കുക, അല്ലേ ഭാരതിയെ? ആ, നീ എന്താ ഊണ് കഴിക്കാത്തെ? ഞാൻ മോളെ ചരിത്രം പഠിപ്പിക്കല്ലേ?
ഞാൻ ഈ കോയമ്പത്തൂർ വെച്ച് വാന നിരീക്ഷണ കോഴ്സ്, കറസ്പോണ്ടൻസ് കോഴ്സ് പ്രാക്ടിക്കൽ.
നിന്റെ പ്രായമൊക്കെ കഴിഞ്ഞിട്ടാ ഞാനും വന്നത്. മൂന്നിൽ ഏത് നക്ഷത്ര?
അങ്ങനെയൊന്നുമില്ല ഏട്ടാ, നമ്മളീ നല്ല ആൾക്കാരെ തമ്മിൽ സ്നേഹബന്ധം.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ചില്ലറ പൈസ ഞങ്ങൾക്കൊക്കെ ഇഷ്ടാണ്.
ഇത്തിരി രസമിച്ചോളൂ.
പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ ഗോപിയെ, രണ്ട് ഏടത്തിമാര് നിൽക്കല്ലോ അവിടെ. എങ്ങനെയാ ഇപ്പൊ ഞങ്ങളൊരു ആലോചനയായിട്ട് അങ്ങോട്ട് ചെല്ലുക?
അതിന് ആ കുട്ടിക്ക് ഇഷ്ടമാണെന്നറിയാതെ.
അപ്പൊ അവൾക്ക് ഇഷ്ടല്ലേ?
ഇഷ്ടമാവാൻ വേണ്ടി ഞാൻ ഗുരുവായൂരൊരു ശയനപ്രദക്ഷിണം നടന്നുണ്ട്. ഇഷ്ടമാവും.
ചില്ലറ പൈസ.
ആഹാ, ചിന്തുമോളോ?
ഇങ്ങോട്ട് വാ.
എന്താ?
ഇങ്ങോട്ട് വന്നേ.
നീ എന്നെ എന്താ വിളിച്ചേ?
ചില്ലറ പൈസ അന്ന്
കാന്താരി, ഇനി എങ്ങനെ വിളിക്കോ?
ചെറിയച്ഛനാ പറഞ്ഞത് അഞ്ചു ചേച്ചന് ചില്ലറ പൈസ വിളിക്കണമെന്ന്.
നിന്റെ ചെറിയച്ഛനെ നല്ല അടി കിട്ടാത്ത കുറവുണ്ട്.
ഇന്നലെ എന്തായിരുന്നു ഭാവം? ഞാൻ എത്ര വിളിച്ചു തിരിഞ്ഞു നോക്കിയിട്ടും കൂടിയില്ല.
ഇന്നലെയോ?
ആന്നേ, സന്ധ്യക്ക് ചെറിയച്ഛന് മുറിയിൽ ഇത്ര വലിയ കുഴലില്ലേ, അതിൽ കൂടി നോക്കിയാ വിളിച്ചത്.
എപ്പോ? ചെറിയച്ഛനുണ്ടോ അവിടെ?
ഇല്ല, കടയിലാ.
വാ, നമുക്ക് പോയി നോക്കാം. ചെറിയച്ചി. അത് ശരി. അപ്പൊ ഇതാണ് സൂത്രമല്ലേ? മനക്കണ്ണ്, ദിവ്യദൃഷ്ടി. നിന്റെ ചെറിയച്ഛൻ എപ്പോഴും ഇതിൽ കൂടെ നോക്കാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക്.
ചെറിയച്ഛൻ ആരെയാ നോക്കുക?
ചില്ലറ പൈസ. എന്നിട്ട് അമ്മ ചോദിച്ചപ്പോ പറയാ ആകാശത്തെ സൂര്യനെ നോക്കാന്ന്. ലോളയാ അഞ്ചേച്ചന് തന്നെ നോക്കണത്, കള്ളൻ.
അയ്യോ, ചെറിയച്ഛൻ.
കാറ്റുണർന്നു
വാ വാ വാ, വേഗം വാ, വേഗം.
നീ മാത്രം ഉറക്കുമെന്തേ പിണക്കുമെന്തേ.
നോക്ക്.
We are all born for love. ആ വാടി ഇവിടെ നിന്നെ. ആ വാ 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 വാ, വരൂ വരൂ. ജോലി കഴിഞ്ഞ് ഇതിലാണോ വരുന്നത്?
മാറ, എനിക്ക് പോണം.
പോകാൻ വരട്ടെ. ആരോട് ചോദിച്ചിട്ടാ എന്റെ റൂമിൽ കയറിയത്?
എത്ര നാളാ ഇത് തുടങ്ങിയിട്ട്?
ഏത്
ലെൻസ് വെച്ച് പെൺകുട്ടികളെ നോക്കല്.
പെൺകുട്ടികളെ? ഞാനോ? അയ്യേ, ഞാനോ ടൈപ്പൊന്നുമല്ല. ഞാൻ ഈ വാന നിരീക്ഷണം നോക്കി. പെൺകുട്ടികളല്ല, ഒരു പെൺകുട്ടിയെ എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ ജനാലയ്ക്ക് പ്രത്യക്ഷപ്പെടാറുള്ളത്.
അയ്യടാ,
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ വരാന്തയിൽ വന്ന് നിൽക്കാറുള്ളത്.
അയ്യാ,
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ സന്ധ്യാദീപം വെക്കാൻ എന്നും തുളസിത്തറയിൽ വരാറുള്ളത്. എനിക്കിഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
ഞാൻ പോട്ടെ.
പോയിക്കോളൂ, എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോയിക്കോളൂ.
ആര് പറഞ്ഞു എനിക്ക് ഇഷ്ടമാണെന്ന്?
ഓ, ഇതൊക്കെ ആരെങ്കിലും പറയണോ?
വേണമല്ലോ, ഞാൻ പറയണമല്ലോ.
പറ പറ, ഒരു പ്രാവശ്യം എന്നെ ഇഷ്ടമാണെന്ന് പറ. ആ ആ
പറയട്ടെ, എനിക്ക്
എനിക്ക്
എനിക്ക് ഇഷ്ടമല്ല.
ആ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലൊരു ഇഷ്ടമില്ലേ? ഉണ്ടല്ലോ. ഇഷ്ടം ഇഷ്ടമാണെന്ന് പറയുന്നത് ഓൾഡ് ഫാഷൻ, ഇഷ്ടം ഇഷ്ടമല്ല എന്ന് പറയുന്നത് ലേറ്റസ്റ്റ്.